മാസങ്ങളായി പൊളിച്ചിട്ടിരിക്കുന്ന വില്ലണി കോഴികുത്തി പാലത്തിന്റെയും മഞ്ഞപ്പള്ളി പുളിമാക്കൽ പാലത്തിന്റെയും പുനർനിർമ്മാണം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് ആനക്കല്ല്, മഞ്ഞപ്പള്ളി വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വില്ലണിയിൽ നിന്നും മഞ്ഞപ്പള്ളിയിലേക്ക് പ്രതിഷേധ മാർച്ചും തുടർന്ന് ധർണയും നടത്തിയത്. തമ്പലക്കാട്, എറികാട്, തുമ്പമട പ്രദേശങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിലേക്ക് എത്തുവാൻ ഉപയോഗിച്ചിരുന്ന പാലങ്ങൾ പുനർനിർമ്മാണത്തിന് എന്ന പേരിൽ മാസങ്ങളായി പൊളിച്ചിട്ടിരിക്കുകയാണെന്ന് സമരക്കാർ ആരോപിച്ചു. ഇതുമൂലം പൊതുജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടുകയാണ്. പാലങ്ങൾ അടിയന്തരമായി പുനർനിർമ്മിച്ച് ജനങ്ങളുടെ ബുദ്ധിമുട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ മാർച്ചും ധർണയും. വില്ലണിയിൽ നിന്നും ആരംഭിച്ച March DCC general secretary Roni K Baby flag off ചെയ്തു. മഞ്ഞപ്പള്ളിയിൽ നടന്ന പ്രതിഷേധ യോഗം DCC general secretary advocate P A Shameer ഉദ്ഘാടനം ചെയ്തു.
ഇത് വലിയ ചെറിയൊരു കൈത്തോടാ ഇത്. ഇതിനൊരു പാലമെന്ന് പറയേണ്ട കാര്യം പോലെ ഇതിനൊരു ചപ്പാത്തെന്നോ കലുങ്കെന്നൊക്കെ പേര് വിളിക്കാവുന്ന വളരെ ചെറിയൊരു സാധനമാണ്. ഇതിന്റെ അടങ്കൽ തുക തന്നെ വളരെ ചെറിയ, വളരെ തുച്ഛമായ ഒരു സംഖ്യ, 15 ലക്ഷം രൂപ എങ്ങാണ്ടേ ഉള്ളൂ, അല്ലേ? എത്രയാ? 30 ലക്ഷം രൂപയുള്ളൂ. അപ്പൊ ചെറിയൊരു കുഞ്ഞു പാലമാണ്. ആ പാലം വളരെ പരിമിതമായ സമയം കൊണ്ട് തന്നെ പൂർത്തീകരിക്കാവുന്ന ഒരു പാലം. രണ്ട് പാലങ്ങളുടെ കാര്യമാണ് സൂചിപ്പിക്കുന്നത്. വളരെ പരിമിതമായ സമയം കൊണ്ട് പൂർത്തീകരിക്കാവുന്ന ഒരു നിർമ്മാണ പ്രവൃത്തി ഇവിടെ ജനപ്രതിനിധികളുടെ പിടിവാശി മൂലം വളരെ ദീർഘദൂരം വൈകിട്ട് ഈ കേരളത്തിലെ ഈ വർഷകാലത്ത് ഈ പണി പൂർത്തീകരിക്കാൻ കഴിയാനാവാത്ത വിധം യാതൊരു അടിസ്ഥാനവുമില്ല നീട്ടിക്കൊണ്ടു പോയതിനെയാണ് കോൺഗ്രസ് ഇത്തരമൊരു സമരമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
കോൺഗ്രസ് മഞ്ഞപ്പള്ളി വാർഡ് പ്രസിഡന്റ് റോബിൻ വെങ്ങാലൂരിന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡാനി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു പത്യാല, ബ്ലോക്ക് ഭാരവാഹികളായ സിബു ദേവസ്യ, മാത്യു കുളങ്ങര, നായിഫ് ഫൈസി, അബ്ദുൽ ഫത്താഖ്, രാജു തേക്കുത്തോട്ടം, ദിലീപ് ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
ഇമാനുവൽ കൺസ്ട്രക്ഷൻസ്, തങ്കച്ചൻ കാളിയാത്ത്. 40 വർഷങ്ങൾ, 520 വീടുകൾ. Elevation, plan, estimation, permission drawing, 3D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.